നല്ല അട്രാക്റ്റീവ് ഡാർക്ക് കളേഴ്സിൽ നല്ല സ്റ്റണ്ണിങ് സരോസ്കി ഡിസൈൻ ചെയ്തിരിക്കുന്ന ആ ഒരു അടിപൊളി പാർട്ടി വെയർ വിചിത്ര സിൽക്ക് സാരിയാണ് LATHA TEXTILES ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. വിചിത്ര സിൽക്ക് ഫാബ്രിക്കിലാണ് നമുക്ക് സാരി വന്നിരിക്കുന്ന. ഒരു അടിപൊളി കളർ, എല്ലാം നല്ല അടിപൊളി കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതിൽ ഫസ്റ്റ് ഷെയ്ഡ് വന്നിരിക്കുന്ന നല്ലൊരു ഡാർക്ക് വൈൻ കളറിലാണ്. ഈ സാരിയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇതിൽ വന്നിരിക്കുന്ന ആ സരോസ്കി ഡിസൈൻ ആണ്. വേവ് ഡിസൈൻ ആണ്. വേവ് വേവ് ഷേപ്പിലാണ് നമുക്ക് ആ ഒരു ഡിസൈൻ ചെയ്തു വന്നിരിക്കുന്നത്. ഓൾ ഓവർ സാരിയിൽ നമുക്ക് ഈ ഒരു സെയിം ഡിസൈൻ ആണ്. മുന്താണിയിലും അതെ അതെ ഓൾ ഓവർ സാരിയിൽ നമുക്ക് സെയിം ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. ഇതാണ് താഴത്തെ പ്ലീറ്റ്സിൽ നിന്ന് വന്നിരിക്കുന്ന വ്യൂ. നമ്മൾ പ്ലീറ്റ്സ് ഒക്കെ എടുക്കുമ്പോഴത്തേക്കും നല്ലപോലെ ഒതുങ്ങി കിടക്കും. അതുപോലെ നല്ലപോലെ ബോഡി ഹഗ്ഗിങ് ആണ്. ഒരു അടിപൊളി പാർട്ടി വെയർ സാരിയാണ് വന്നിരിക്കുന്നത്. അതുപോലെ സാരിയുടെ മുന്താണിയിൽ നമ്മൾ താഴെ സെയിം കളറുള്ള ടാസൽസ് ഒക്കെ വെച്ചാണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. വിത്തൗട്ട് ബോർഡർ ആണ് സാരി വന്നിരിക്കുന്നത്. അതുപോലെ സാരി നമ്മൾ വിത്തൗട്ട് ബ്ലൗസ് ആണ്. ബ്ലൗസ് പീസ് നമുക്ക് ഇതിന്റെ കൂട്ടത്തിൽ അവൈലബിൾ അല്ല. അടുത്ത ഷെയ്ഡ് വന്നിരിക്കുന്നത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ കളറിലാണ്. ബോട്ടിൽ ഗ്രീൻ കളറിൽ ഗോൾഡൻ കളറിലുള്ള സ്വരോസ്കി ഡിസൈൻ ആണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് മുകളിലത്തെ പ്ലേറ്റിൽ നിന്ന് വന്നിരിക്കുന്ന വ്യൂ. അതുപോലെ ഇതാണ് സാരിയുടെ മുന്താണി വന്നിരിക്കുന്നത്. താഴെ ടാസൽസ് ഒക്കെ കൊണ്ടാണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഒരു അടിപൊളി പാർട്ടി വെയർ സാരിയാണ്. അടുത്ത ഷെയ്ഡ് വന്നിരിക്കുന്ന നല്ലൊരു അടിപൊളി മെറൂൺ കളറിലാണ്. ഇതാണ് മുകളിലത്തെ പ്ലേറ്റിൽ നിന്ന് വന്നിരിക്കുന്ന വ്യൂ. അതുപോലെ ഇതാണ് സാരിയുടെ മുന്താണി വന്നിരിക്കുന്നത്. അടുത്ത ഷെയ്ഡ് വന്നിരിക്കുന്നത് നല്ലൊരു പർപ്പിൾ കളറിലാണ്. ഇതാണ് മുകളിലത്തെ പ്ലേറ്റിൽ നിന്ന് വന്നിരിക്കുന്ന വ്യൂ. അതുപോലെ ഇതാണ് സാരിയുടെ മുന്താണി വന്നിരിക്കുന്നത്. എല്ലാം നല്ല അടിപൊളി കളേഴ്സിലാണ്, നല്ല ഡാർക്ക് കളേഴ്സിലാണ് സാരി വന്നിരിക്കുന്നത്. Dark wine, bottle green, maroon, പിന്നെ ഒരു പർപ്പിൾ കളറിലാണ് സാരി കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മളൊരു ഫംഗ്ഷനൊക്കെ പോകുമ്പോഴത്തേക്കും അടിപൊളിയായിട്ട് വെയർ ചെയ്തുകൊണ്ട് പോകാൻ പറ്റുന്ന നല്ലപോലെ ഒതുങ്ങി കിടക്കുന്ന ഒരു അടിപൊളി പാർട്ടി വെയർ സാരിയാണ്. അതും വളരെ Budget Friendly ആയിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. സാരിയുടെ പ്രൈസ് വരുന്നത് എയ്റ്റ് ടു സീറോ ആണ്. റെഡി ടു ഡിസ്പാച്ച് ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. സാരി ഓർഡർ ചെയ്യുന്നതിന് വേണ്ടി വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.